ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസിൽ കുറ്റസമ്മതം നടത്തി പ്രതി നാരായണദാസ്. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി ലിവിയ ജോസിന് വേണ്ടിയാണ് കുടുക്കിയത്. കുടുംബ സാമ്പത്തിക തർക്കങ്ങളാണ് കാരണം. വ്യാജ സ്റ്റാമ്പ് ഷീലയുടെ സ്കൂട്ടറിൽ വെച്ചത് ലിവിയയാണെന്നാണ് മൊഴി. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമുളപ്പിൽ, ഷീല സണ്ണിയെ കുടുക്കിയത് ആർക്കു വേണ്ടിയാണ് എന്ന് നാരായണദാസ് വെളിപ്പെടുത്തുകയല്ലേ?
തീർച്ചയായും സുജയ, ചാലക്കുടി വ്യാജലഹരി കേസ് കേരളമേറെ ചർച്ച ചെയ്തതാണ്. 72 ദിവസം യാതൊരു കുറ്റവും ചെയ്യാത്ത ഒരു സ്ത്രീയെ ജയിലിലടച്ചു. അതിനുശേഷം ലഹരി മരുന്നല്ല എന്ന് ശാസ്ത്രീയ പരിശോധന ഫലം വരുന്നു. പിന്നീട് ഹൈക്കോടതി ഇടപെട്ട് കേസിൽ നിന്നും ഷീല സണ്ണിയെ ഒഴിവാക്കുന്നു. അതിനുശേഷമാണ് ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. ഈ അന്വേഷണ സംഘമാണ് ഇന്നലെ ഇതിലെ പ്രധാന പ്രതിയായ നാരായണദാസിനെ ബാംഗ്ലൂരിൽ നിന്ന് പിടികൂടുന്നത്. നാരായണദാസ് നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഏറെ ഞെട്ടിക്കുന്നതാണ്. ഷീല സണ്ണിയെ കൊടുക്കുകയായിരുന്നു എന്നതാണ് പ്രധാനമായും പറയുന്നത്. ഷീല സണ്ണിയുടെ മരുമകളുടെ സഹോദരി ലിവിയ ജോസിനെ രണ്ടാം പ്രതി ചേർത്തിരിക്കുന്നു കേസിൽ. പക്ഷേ അവർ ഈ നാരായണദാസിന്റെ സഹായത്തോടുകൂടി കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് തന്നെ ദുബായിലേക്ക് കടന്നു. അതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ചെത്തിക്കുന്ന നടപടികളിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇനിയും കൂടുതൽ പ്രതികളുണ്ടാകാനുള്ള സാധ്യത കൂടി പോലീസ് പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുടുംബത്തിലെ കുടുംബ വഴക്കും അതുപോലെ തന്നെ സാമ്പത്തിക തർക്കങ്ങളുമാണ് ഇത്തരമൊരു വിഷയത്തിലേക്ക്, അതായത് ഷീലാ സണ്ണിയെ കൊടുക്കുന്നതിലേക്ക് എത്തിച്ചതെന്നാണ് നാരായണദാസ് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ലിവിയയും നാരായണദാസും സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് നാരായണദാസിന്റെ സഹായം തേടിയതും നാരായണദാസ് ആ പ്രവൃത്തി ചെയ്തതും.
ഓക്കെ, ജെയ്സൺ ചാമുളപ്പിലാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്. പ്രതി കുറ്റസമ്മതം നടത്തി ആർക്കു വേണ്ടിയാണ് ഈ കൃത്യം നിർവഹിച്ചതെന്നും പറഞ്ഞു. ആർക്കു വേണ്ടിയാണെങ്കിലും ഇങ്ങനെയൊക്കെ ഒരാളെ കള്ളക്കേസിൽ കുടുക്കി 10-72 ദിവസം ജയിലിലിടാമോ എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്.